നമ്മുടെ പ്രിയപ്പെട്ടവൻ പ്രവാചകന്റെ ആ മരണ ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബഹിന്റെ ലുഹാ സമയത്താണ് എന്നത് ചരിത്രത്തിൽ ഉറപ്പായ വിഷയമാണ്. എന്നാൽ റസൂലുള്ളാഹിന്റെ ജനനം അത് റബീഉൽ അവ്വലിലാണ് എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. റബീഉൽ അവ്വലിലാണ് എന്ന് പറഞ്ഞവർ തന്നെ അതിന്റെ തീയതികളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞവരുണ്ട്. റസൂലുള്ളാഹിന്റെ ജന്മം നടന്നത് വർഷത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, മാസത്തിൽ അഭിപ്രായ ദിവസമുണ്ട്, ദിവസത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ പ്രബലമായ അഭിപ്രായം മുഹറം പത്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്നാണ്. നമ്മുടെ നാട്ടിലെ ഷാഫി മദ്ഹബിന്റെ ആളുകളാണ് ഏറ്റവും കൂടുതൽ. സ്വന്തം ഇമാമിന്റെ വാക്കിനെ പോലും അവർക്ക് കേൾക്കാൻ നേരമില്ല. ഷാഫി ഇമാം പറഞ്ഞത് മുഹറം പത്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല അവരുടെയും അഭിപ്രായം മുഹറം പത്തിനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ മരണത്തിന്റെ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നമുക്കറിയാം, നമുക്ക് ആഘോഷങ്ങളുണ്ട്, ഈദുൽ അദ്ഹയുണ്ട്, ഈദുൽ ഫിത്തറുണ്ട്. എന്ത് ചെയ്യണമെന്ന് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഈദുൽ ഫിത്തറിന്റെ തീയതിയിൽ, ഈദുൽ അദ്ഹയുടെ തീയതിയിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഇല്ല. ശവ്വാൽ ഒന്നിനാണ്, ദുൽഹിജ്ജ പത്തിനാണ് നമ്മൾ ഉറപ്പിച്ചു പറയുന്നു. കാരണം അതിന്റെ പഴക്കം ഇസ്ലാമിക ചരിത്രത്തോളമുണ്ട്, പ്രവാചകന്റെ ജീവിതത്തോളമുണ്ട് അതിന്റെ പഴക്കം. എന്തുകൊണ്ട് ഇതിൽ തർക്കമുണ്ടായി? എന്തുകൊണ്ട് ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി? ഇതിന്റെ കണ്ണി പരതി നോക്കുമ്പോ ഇത് റസൂലിലേക്ക് എത്തുന്നില്ല, ഇത് സ്വഹാബത്തിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. പെരുന്നാൾ ദിവസത്തിൽ എന്ത് ചെയ്യണം, എന്തൊക്കെ ഇബാദത്ത് നമുക്കുണ്ട്, തർക്കമുണ്ടോ? സുപരിചിതമാണ് ഹദീസുകളിൽ. എന്നാൽ ഈ വിഷയത്തിലോ പ്രത്യേകമായ നിർദ്ദേശങ്ങളൊന്നുമില്ല. എന്തുകൊണ്ട് ഇതിന്റെ കണ്ണി, ഇതിന്റെ പരമ്പര പ്രവാചകനിലേക്ക് ചെന്നെത്തുന്നില്ല? ഇത് ഈ ദീനിൽ പുതുതായി കടത്തിക്കൂട്ടിയ സംഗതികളാണ്. നാം വിട്ടുനിൽക്കണം, മാറി നിൽക്കണം, വിഷയങ്ങൾ പഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.